അനേകർക്ക് ജീവന്റെ തുടിപ്പ് പകർന്ന doctor, ഹൃദയാരോഗ്യ മേഖലയിൽ പുതിയ വഴി തെളിച്ച പ്രതിഭ. ഇന്നലെ രാത്രി മണിപ്പാലിൽ ഡോക്ടർ എം എസ് വല്യത്താൻ മരണത്തിന് കീഴടങ്ങുമ്പോൾ വൈദ്യശാസ്ത്ര മേഖലയിൽ നികത്താനാകാത്ത വിടവാണ് ഉണ്ടാകുന്നത്. കേരളത്തിന്റെ അഭിമാനസ്തംഭമായ ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിന്റെ സ്ഥാപക ചെയർമാനായി. ഹൃദയ ശസ്ത്രക്രിയാ മേഖലയിലെ പരീക്ഷണങ്ങൾ മാറ്റത്തിനും പുരോഗതിക്കും വഴിയൊരുക്കി. നൂതന സാങ്കേതിക വിദ്യയിലൂടെ കുറഞ്ഞ ചെലവിൽ തദ്ദേശീയമായി ബ്ലഡ് ബാഗ്, ഹൃദയവാൽവ് എന്നിവ നിർമ്മിക്കുന്ന പരീക്ഷണങ്ങൾക്ക് നേതൃത്വം നൽകി. രാജ്യം പത്മശ്രീയും പത്മവിഭൂഷണും നൽകി ആദരിച്ചു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ആദ്യ ബാച്ചുകാരനാണ് വല്യത്താൻ. മാവേലിക്കര രാജകുടുംബാംഗമാണ്. ശ്രീചിത്ര മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഇരുപത് വർഷത്തെ സേവനത്തിന് ശേഷം മണിപ്പാൽ സർവകലാശാലയിലെ വൈസ് ചാൻസലറായി. Legacy of Charaka, legacy of Sushruta, legacy of Vagbhata എന്നിങ്ങനെ മൂന്ന് പുസ്തകങ്ങൾ രചിച്ചു. ഇവിടെ ചരിത്രത്തിൽ ആ പേര് മായാതെ കിടപ്പുണ്ട്. ഒരുപാട് പേർക്ക് ആശ്രയമാകുന്ന ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിന് ഹൃദയതാളം കണ്ടെത്തി കൊടുത്ത പ്രതിഭയാണ് വിടവാങ്ങുന്നത്. രാഹുൽ ജിനാഥ്, Mathrubhumi News, തിരുവനന്തപുരം.